ഏവർക്കും നമസ്കാരം. യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ എന്ന പാട്ടിനെ ആസ്പദമാക്കി രണ്ട് വീഡിയോകൾ ഞാനിതിന് മുൻപ് ചെയ്തത് നിങ്ങളുടെ ശ്രദ്ധയിൽ നിശ്ചയമായും പെട്ടുകാണും. രണ്ടാമത്തെ വീഡിയോയോടുകൂടെ അതിനെപ്പറ്റിയുള്ള ചിന്തകൾ ഉപസംഹരിക്കണമെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും ആത്മാവ് പ്രേരിപ്പിക്കുന്നത് കൊണ്ട് ഇതിനെ രണ്ടിനെയും ഇത് രണ്ടും ബന്ധിപ്പിച്ച് അതിൽ കൂടെ മറഞ്ഞിരിക്കുന്ന വളരെ പ്രാവർത്തികമായ പ്രാധാന്യമുള്ള ചില വെളിപ്പെടുത്തലുകൾ നിങ്ങളുടെ ഏവരുടെയും ആത്മീയ വർധനയ്ക്ക് ഉതകുന്നതാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ നിങ്ങളുമായി പങ്കിടുവാൻ ഈ വീഡിയോയിൽ കൂടെ ഞാൻ ശ്രമിക്കുകയാണ്. ഇതുവരെ നാം മനസ്സിലാക്കിയത്, യേശുവിനെ പോലെ ആകണമെങ്കിൽ യേശു തന്നെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തിയത് താൻ സത്യം തന്നെ ആണ്. സത്യമല്ലാതെ അതിൽ നിന്ന് വിരുദ്ധമായോ അതിനോട് ചേരാത്തതോ ആയ ഒന്നും അവനിലില്ല എന്നതാണ്. രണ്ടാമത്തെ വീഡിയോയിൽ നാം മനസ്സിലാക്കിയത് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മൂന്ന് പ്രധാന ഘടകങ്ങൾ, അവൻ്റെ അതിശയമാർന്ന വൈകാരിക പരിശുദ്ധിയും ബലവും വീര്യവും, അതുപോലെ തന്നെ അവൻ്റെ വേറിട്ട ചിന്തകളുടെ വ്യാപ്തിയും അതുല്യമായ ഒരിക്കലും അസ്തമിക്കാത്ത അർത്ഥവും പ്രയോജനവും, അതുപോലെ തന്നെ യേശുവിൻ്റെ നിശ്ചയദാർഢ്യം. ഇത് ഇത് എല്ലാം കൂടെ ഒന്ന് പരിഗണിക്കുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. കാരണം അപ്പോൾ മാത്രമേ പ്രേക്ഷകർക്ക് ആവശ്യമാവശ്യമായ സ്പഷ്ടത ഈ വിഷയത്തെപ്പറ്റി പ്രാപിക്കുവാനിടയാകുകയുള്ളൂ എന്ന ഒരു തിരിച്ചറിവിലാണ് നാം വീണ്ടും ഈ വിഷയം പരി പരിഗണിക്കുന്നത്. അപ്പോൾ നമുക്ക് യേശു സത്യം തന്നെ എന്ന് പറയുമ്പോൾ അതും ഞാനീ പറഞ്ഞ മൂന്ന് ഘടകങ്ങളും, അതായത് യേശു ചിന്തിക്കുന്നു, യേശു വൈകാരികമായി അനുഭവിക്കുന്നു, യേശു കഷ്ടം സഹിക്കുന്നതിൽ നിശ്ചയദാർഢ്യം കാണിക്കുന്നു. സത്യവും യേശുവാകുന്ന സത്യവും, ഈ മൂന്ന് വ്യക്തിത്വ ഘടന പ്രത്യേകതകളും തമ്മിലുള്ള ബന്ധമെന്താണ്? ഇത് വളരെ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഇത് സാധാരണ പരിഗണിക്കപ്പെടാത്ത വിഷയങ്ങളായതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഇത് നാം അന്വേഷണ ബുദ്ധിയിൽ ആത്മാവിൻ്റെ ദാരിദ്ര്യത്തിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇതിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനത് ഏറെ താമസിയാതെ നിർവഹിക്കുന്നതായിരിക്കും. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്നതിൻ്റെ അർത്ഥമെന്ത് എന്നത്. അപ്പോൾ ആത്മാവിൻ്റെ ദാരിദ്ര്യ ദാരിദ്ര്യത്തിൽ നാം ഇത് അന്വേഷിച്ചില്ല എങ്കിൽ ഇത് മനസ്സിലാകാൻ കഴിയുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് നാം വഴുതി പോകുവാൻ സാധ്യതയുണ്ട്. നമുക്ക് സത്യം എന്ന ആശയത്തെ മാത്രം കേന്ദ്രീകരിച്ച് അതിൽ കൂടെ ഈ മൂന്ന് ഘടകങ്ങളെയും പരിശോധിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഞാൻ സത്യം തന്നെ എന്ന് യേശു പറയുമ്പോൾ ഒരു സാഹചര്യത്തിലും ഒരു കാരണവശാലും സത്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ഒരു നിലപാടെടുക്കുവാനോ ഒരു സമീപനമാർജിക്കുവാനോ ഒരു തീരുമാനമെടുക്കുവാനോ യേശു സമ്മതിക്കുകയില്ല, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യുകയില്ല. അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ഒരു നിർബന്ധമോ പ്രലോഭനമോ യേശുവിനെ സ്വാധീനിക്കുവാൻ അല്പം പോലും സാധ്യതയില്ല. അങ്ങനെയുള്ള ബലഹീനതയ്ക്ക് തികച്ചും അതീതമായ സുഭദ്രമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു യേശു എന്നാണ് നാം മനസ്സിലാക്കിയത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നതാണ് നാം ഇനി മനസ്സിലാക്കേണ്ടത്. അതും ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഘടകങ്ങൾ തമ്മിലുള്ള ബന്ധമെന്താണ്. അപ്പോൾ നമുക്ക് പ്രാവർത്തികമായി ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ ഒരു സാഹചര്യത്തിൽ സ്ഥിതി ചെയ്യുകയാണ്, ഒരു സഭയോട് ബന്ധത്തിൽ. ഉദാഹരണത്തിന് വേണ്ടി ഞാൻ പറയുകയാണ്, സഭയിൽ ഇന്ന ധാർമ്മികമായ തകരാറുണ്ട്, ഭീകരമായ തകരാറുണ്ട്. ആ തകരാറ് ആ പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ആളുകളെ മാത്രമല്ല, സഭയിലുള്ള എല്ലാ വിശ്വാസികളെയും അവരുടെ ആത്മീയ ജീവിതത്തിൽ കാര്യമായി ബാധിക്കും. അവർക്കതുകൊണ്ട് ചിന്താക്കുഴപ്പവും ആത്മീയമായ അരിഷ്ടതയും വിഭ്രാന്തിയും അനുഭവിക്കേണ്ടി വരും എന്ന് നിങ്ങൾ വ്യക്തമായി തിരിച്ചറിയുന്നു. അപ്പോൾ ഇവിടെ സത്യത്തിന് രണ്ട് മുഖങ്ങളുണ്ടൊന്ന്, സംഭവിക്കാത്ത സംഭവിക്കരുതാത്തത് സംഭവിക്കുന്നു.
നമ്മുടെ ഇടയിൽ ഇടം പിടിക്കാൻ അവകാശമില്ലാത്തത് നമ്മുടെ ഇടയിൽ ഇടം പിടിക്കുക മാത്രമല്ല, നമുക്ക് മേലെ കർത്തൃത്വം ചെയ്യുന്നു. അത് സത്യത്തിൻ്റെ ഒരു ഭാഗം. രണ്ട്, ആ സ്ഥിതിവിശേഷം കൊണ്ട് ആ നികൃഷ്ടമായ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തികൾ മാത്രമല്ല, പിന്നെയോ ആ സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ വിശ്വാസികളുടെയും വിശ്വാസ ജീവിതം താറുമാറാകാനുള്ള സാധ്യതയുണ്ട്, താറുമാറായിക്കൊണ്ടേയിരിക്കുന്നു. മാത്രവുമല്ല, വിശ്വാസത്തിൻ്റെ സംഗതികളെ വിശ്വാസ ജനം സംശയിക്കത്തക്ക വിധത്തിൽ അവർക്ക് ആ ഈ വിശ്വാസ പ്രമാണങ്ങളിലുണ്ടായിരുന്ന ഭക്തിയും ആശ്രയവും നശിച്ചു പോകത്തക്ക വിധത്തിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. എന്നാൽ ആ സത്യം സത്യം തന്നെ, യേശു പറഞ്ഞല്ലോ, ഞാൻ സത്യം തന്നെ, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ ഈ സത്യം തന്നെ എന്ന വിധത്തിലാകണമെങ്കിൽ ഈ രണ്ട് ഘടകങ്ങൾ പോരാ. അതായത് നമ്മുടെ ഇടയിൽ സംഭവിക്കരുതാത്തത് ഇതാ സംഭവിക്കുന്നു. രണ്ട്, അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് ആ പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികൾ മാത്രമല്ല, വിശ്വാസ സമൂഹം ആകമാനം ആത്മീയ അരിഷ്ടതയിലാകുന്നു. എന്നാൽ മൂന്നാമതൊരു ഘടകമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇതിനോട് ആരുടെയും ഭയമോ അല്ലെങ്കിൽ ഏതെങ്കിലും നഷ്ടമുണ്ടാകുമെന്ന ചിന്തയോ എന്നെ കീഴ്പ്പെടുത്താതെ സത്യസന്ധമായി പ്രതികരിക്കുവാൻ, അതായത് നമ്മുടെ ഇടയിൽ സംഭവിക്കരുതാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നു, അത് എനിക്ക് സ്വീകാര്യമല്ല എന്ന ഒരു നിലപാടെടുക്കുവാൻ നാം കൂട്ടാക്കുന്നില്ല എങ്കിൽ ആദ്യത്തെ രണ്ട് ഘടകവും നിഷ്ഫലമായി പോകും. ഇന്നത് നടക്കുന്നുവെന്ന് അറിഞ്ഞതുകൊണ്ടോ അതുകൊണ്ട് വിശ്വാസ സമൂഹത്തിന് ഭീകരമായ ആത്മീയമായ നഷ്ടവും വിമ്മിഷ്ടവും സംഭവിക്കുന്നു എന്നറിഞ്ഞതുകൊണ്ടോ നാം സത്യമാകുന്നില്ല. പിന്നെയോ ആ ഒരു ദുരവസ്ഥ ദൂരീകരിക്കുന്നതിന് അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നതിന് തക്കതായ ഒരു നിലപാട് സധൈര്യം നാം സ്വീകരിക്കുമ്പോൾ മാത്രമേ നാം സത്യമായി തീരുകയുള്ളൂ. ആ ഒരു തലത്തിലേക്ക് വരുവാൻ മതമേഖലയിൽ നിൽക്കുന്ന വിശ്വാസികളെന്ന് സ്വയം കരുതുന്ന ആളുകൾക്ക് എല്ലാ കാലഘട്ടങ്ങളിലും ബഹുഭൂരിപക്ഷം ആളുകൾക്കും കഴിയാതെ പോകുന്നു.
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ആ ഒരു തട്ടത്തിലേക്ക്, പ്രവർത്തന തട്ടത്തിലേക്ക് കടന്നു വരുവാൻ ധൈര്യം കാണിക്കുന്ന വിശ്വാസികൾ ഒരു പക്ഷേ ഒരു യുഗത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരെ കാണുകയുള്ളൂ. അത്രമാത്രം വിരളമാണ് സത്യം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഇങ്ങനെയുള്ള അനേകം പേരെ നിങ്ങൾ നോക്കി നടന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് യേശു പറയുന്നു, നിങ്ങൾ എന്നെ പോലെ വളരുവീൻ. ക്രിസ്തുവാകുന്ന തലയോളവും നാം വളരണം. നിങ്ങൾ എന്നെ അനുകരിപ്പീൻ, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കേണ്ടതാകുന്നു എന്ന് പറയുമ്പോൾ യേശു സത്യം തന്നെ എന്ന് നാം ഇപ്പോൾ വിശ്ലേഷിച്ച് തിരിച്ചറിഞ്ഞ വിധത്തിൽ, അതിന് മൂന്ന് ഘടകങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, സത്യം എന്തെന്ന് വസ്തുനിഷ്ഠമായി അറിയുക. രണ്ട്, അതുകൊണ്ട് വിശ്വാസ സമൂഹത്തിന് വരുന്ന പീഡകൾ, നഷ്ടങ്ങൾ മനസ്സിലാക്കുക. മൂന്ന്, അത് പരിഹരിക്കുന്നതിന് പര്യാപ്തമായ വിധത്തിൽ പ്രതികരിക്കുകയും നിലപാടെടുക്കുകയും ചെയ്യുക. ഈ മൂന്ന് ഘടകങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. എന്നാൽ മാത്രമേ യേശുവെ പോലെയാകുവാൻ എന്ന് പാടുവാൻ നമുക്ക് അവകാശമുള്ളൂ. സത്യം നമ്മളിൽ തൊട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ സാധ്യമാകുകയുള്ളൂ. ഇത് വളരെ പകൽ പോലെ സ്പഷ്ടമാണെങ്കിലും വിശ്വാസ സമൂഹം ഇത് അല്പം പോലും തിരിച്ചറിയുന്നില്ല എന്നത് വലിയ ഒരു സങ്കടത്തിനും വലിയ അത്ഭുതത്തിനും കാരണമാണ്. നിങ്ങൾ ദയവായി ഇത് ചിന്തിക്കുക. നമ്മുടെ വിശ്വാസ ജീവിതം എന്താണ്? സഭാജീവിതം എന്താണ്? കൊലപാതകം നടന്നോട്ടെ, ഏത് നികൃഷ്ട കാര്യങ്ങളും നമ്മുടെ ഇടയിൽ ചീഞ്ഞളഞ്ഞോട്ടെ, എനിക്കതിനകത്ത് ചുമതലയില്ല, എനിക്ക് ഞാനത് കണ്ടെന്ന് പോലും നടിക്കുകയില്ല. കാരണം എനിക്കെന്തെങ്കിലും തട്ടുകേട് വന്നാലോ, ഏ മെത്രാൻ്റെയും അച്ഛൻ്റെയും കോപം ഞാൻ സമ്പാദിച്ചാൽ ഏത് സമയത്തും എനിക്ക് ഓർക്കാപ്പുറത്ത് അടി കിട്ടും അവിടെ നിന്ന് എന്ന ഭീതി കൊണ്ട് ഞാൻ അറിയുന്ന സത്യത്തെ നിരാകരിച്ച് ജീവിച്ചാൽ ഞാൻ വെറും തറപ്പാർട്ടിയായ ഒരു എന്താണ് പറയുന്നത്, സ്ലേവ്, അടിമ, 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 ഒന്നിലടിമ അല്ലെങ്കിൽ മൊണ്ണ, ഒന്നിലടിമ അല്ലെങ്കിൽ മൊണ്ണ, ഈ വിധത്തിലേക്ക് ഞാൻ തരം താഴ്ന്നു പോകുകയാണ് എന്നത് മാന്യന്മാരായ, പ്രത്യേകിച്ച് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനി മനസ്സിലാക്കുന്നില്ല എന്നത് വളരെയധികം നിരാശയ്ക്ക് നിദാനമാണ് എന്ന് മാത്രം പറഞ്ഞ് വളരെയധികം കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ക്ഷമ കുറവായതുകൊണ്ടും സമയം കൂടുതൽ എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടും ഞാൻ ആ ഭാഗം തൽക്കാലം അങ്ങ് മാറ്റിവെക്കുകയാണ്. ഇനിയും നമുക്ക് മുൻപോട്ട് കടന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്.
അങ്ങനെ നാം നിലപാടെടുത്തു എന്ന് വിചാരിക്കും. നാം യേശുവിനെ പോലെ ആകാൻ താല്പര്യമുള്ളതുകൊണ്ട് സത്യത്തെപ്പറ്റി നാം ഇപ്പോൾ പ്രാപിച്ച അറിവനുസരിച്ച് അതിൻ്റെ മൂന്ന് ഘടകങ്ങൾ: വസ്തുനിഷ്ഠമായി അറിയുക, അതിൻ്റെ തിക്തഫലങ്ങൾ തിരിച്ചറിയുക, അവയെ ചെറുക്കേണ്ടതിന് നിലപാടെടുക്കുക. അങ്ങനെ നാം സത്യത്തിൻ്റെ ആ തട്ടത്തിൽ നമ്മളെ തന്നെ യേശുവിനോട് കൂടെ ആയിത്തീരേണ്ടതിന് വേണ്ടി സ്ഥാപിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവകൃപയാൽ നാം അങ്ങനെ സ്ഥാപിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇത് പ്രത്യേകം ഇനിയും മനസ്സിലാക്കണം. ഈ ഒരു അനുഭവത്തിൽ മാത്രമേ നമ്മളുടെ സംശുദ്ധമായ വൈകാരിക ജീവിതം, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സംശുദ്ധമായ വൈകാരിക ഘടകം, the quotient of holy emotions in us, emotional quotient, the holy emotional quotient, യേശുവിൽ കണ്ട ആ പരിശുദ്ധമായ വൈകാരിക വ്യക്തിത്വത്തിൻ്റെ ധീരതയും വീര്യവും, ആഹാ, അത് നമ്മളിലും ഉണർന്ന് എഴുന്നേൽക്കുകയും വളരുകയും പ്രവർത്തനക്ഷമമാകുകയും ചെയ്യുകയുള്ളൂ. ദയവായി മനസ്സിലാക്കുക, ദയവായി ദയവായി മനസ്സിലാക്കുക. അങ്ങനെ നാം സത്യസന്ധതയിൽ വേരൂന്നി നിൽക്കുമ്പോൾ മാത്രമേ മാത്രമേ നമ്മുടെ വ്യക്തിത്വത്തിൽ വൈകാരികമായ ആഴവും വ്യാപ്തിയും ശക്തിയും പക്വതയും ഉണ്ടാകുകയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം നാം ഇങ്ങനെ ആധ്യാത്മികവും ധാർമ്മികവുമായ മേഖലകളിൽ, സ്വകാര്യമായ കാര്യങ്ങളിൽ, സ്വാർത്ഥതയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് വളരെയധികം വികാരമുണ്ടാകും. അതിനെപ്പറ്റിയല്ല ഞാനീ പറയുന്നത്. ഞാൻ പരിശുദ്ധമായ വൈകാരികമായ വളർച്ചയെപ്പറ്റിയാണ് പറയുന്നത്. ആത്മീയതയുടെ വൈകാരിക വളർച്ചയെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വളർച്ച പ്രാപിക്കാൻ യേശുവിനെ പോലെ സത്യത്തിന് നിരക്കുന്ന, സത്യത്തെ നിരാകരിക്കാത്ത, സത്യം നമ്മുടെ ഇടയിൽ പ്ര പ്രബലീകരിക്കപ്പെടേണ്ടതിനുതകുന്ന ധീരതയുള്ള നിലപാടെടുക്കുമ്പോൾ അതിൽ കൂടെ നാം കടന്നു പോകേണ്ട അനുഭവങ്ങൾ നമ്മെ വളരെ ശക്തമായി സ്വാധീനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വികാരത്തിൻ്റെ അല്ലെങ്കിൽ വൈകാരികമായ ഘടകത്തിൻ്റെ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നു. അത് അതിൻ്റെ വലിയ സമ്പത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. അതിൻ്റെ വീര്യം നമ്മളെ ശക്തീകരിക്കുന്നു. അങ്ങനെ നാം യേശുവിനെ പോലെ ആയിത്തീരുന്നു. രണ്ട്, അങ്ങനെ നാം സത്യത്തിൽ വേരൂന്നി നിൽക്കുമ്പോൾ യേശുവിനെ പോലെ നമ്മുടെ കാഴ്ചപ്പാടും ലോകത്തെ നാം കാണുകയും അറിയുകയും ചെയ്യുന്ന വിധവും നമ്മുടെ ചിന്താ ശക്തിയുടെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ചിന്തിക്കുവാനുള്ള നമ്മുടെ കഴിവ് നാം മനസ്സിലാക്കുന്ന വിധവും നമ്മുടെ യാഥാർത്ഥ്യബോധവും നമ്മുടെ ആത്മീയമായ പരിജ്ഞാനവും എല്ലാം എല്ലാം നിലവിലിരിക്കുന്ന ധാരണകളിൽ നിന്ന് തുലവും വ്യത്യസ്തമായി തീരുന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ ചിന്തകളും ധാരണകളും തിരിച്ചറിവുകളും അന്നുണ്ടായിരുന്ന മതപരമായ കാഴ്ചപ്പാടിൽ നിന്ന് തുലവും വ്യത്യസ്തമായിരുന്നുവെന്ന് വ്യക്തമായി നാം കാണാനിടയാകുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ നാം ആയിരിക്കുന്ന അവസ്ഥ അവസ്ഥയിൽ അതിൽ പെട്ടിരിക്കുന്ന ആളുകൾക്ക് നന്മ വരുന്നതിന് വേണ്ടി മാത്രം, അവരുടെ വിടുതലിന് വേണ്ടി മാത്രം, അവരുടെ ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം, അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് മാത്രം ഒരു വിയോജിതമായ the spirituality of dissent, dissent, dissent. ഇങ്ങനെ ചില കാര്യങ്ങൾ എനിക്ക് സ്വീകാര്യമല്ല, ഇതാർക്കും സ്വീകാര്യമാകരുത്. ഇതിനേക്കാൾ മെച്ചമായ ഒരു ദർശനമായിരുന്നു യേശുവിൻ്റേത്. അതിൽ നിന്ന് നാം വഴുതിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് യേശുവിലേക്ക് മടങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ ഈ പോക്ക് ശരിയല്ല. ഈ വിശാലമായ വഴിയിൽ കൂടെ നമ്മുടെ അനായാസമുള്ള യാത്ര ചെന്ന് അവസാനിക്കുന്നത് നിത്യ മരണത്തിലായിരിക്കും. The broad way that leads to everlasting death. യേശുവിൻ്റെ ആശയം മാത്രമാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഈ പോക്ക് ശരിയല്ല എന്ന് തിരിച്ചറിഞ്ഞ് നിലവിലിരിക്കുന്ന ചിന്താഗതികളുടെയും കാഴ്ചപ്പാടുകളുടെയും മുൻവിധികളുടെയും പിടിയിലമർന്നു പോകാതെ അവയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിന്താ സമീപനം, an angle of thought and expression നമുക്ക് സ്വാഭാവികമായും ആർജിക്കേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ നാം പതിനായിരം പേരിൽ ഒരു വ്യക്തി, പതിനായിരം കുമിളകളുണ്ട്, അതിൽ ഒരു കുമിളയാണ് ഞാൻ എന്ന് പറയുന്നതിന് പകരം ദൈവം നമുക്ക് ഏവർക്കും കൽപ്പിച്ചാക്കിയിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും പ്രത്യേകതയുള്ള വ്യക്തിത്വത്തിൽ വളരുവാൻ നമുക്കിടയായിത്തീരും. അങ്ങനെയാണ് യേശുവിൻ്റെ വ്യക്തിത്വം സമാനതയില്ലാത്ത വ്യക്തിത്വമായി ഇന്നും ചരിത്രം അറിയുകയും ആദരിക്കുകയും ചെയ്യുന്നത്. അതേ ദിശയിൽ നമുക്കും സഞ്ചരിക്കുവാനും പുരോഗമിക്കുവാനും കഴിയും എന്നതാണ് സുവിശേഷത്തിൻ്റെ ഏറ്റവും ആഹ്ലാദപൂരിതമായ പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രഘോഷണം.
മൂന്നാമതായിട്ട്, സത്യത്തിൽ ഇങ്ങനെ അടിയുറച്ച് നിൽക്കുമ്പോൾ സത്യം ദൈവസന്നിധിയിൽ എപ്രകാരം ആദരിക്കപ്പെടുന്നുവോ അതുപോലെ തന്നെ ഈ ഭൂമിയിൽ മനുഷ്യരുടെ അവസ്ഥയിലും അനുഭവത്തിലും വ്യവസ്ഥാപിത സാഹചര്യങ്ങളിലും സംഘടിത പ്രയത്നങ്ങളിലും അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളിലും ആദരിക്കപ്പെടണം. യേശു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന പോലെ, നിൻ്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എന്താണ് ദൈവഹിതം? സത്യമാണ് ദൈവഹിതം. സംശയമുണ്ടോ? അസത്യമാണോ ദൈവത്തിൻ്റെ ഹിതം? അപ്പോൾ സ്വർഗമെന്ന് പറയുന്നത് സത്യം നൂറ് ശതമാനവും ഒരു വിധത്തിലും മാറ്റം വരുത്താതെ, ഒരു കാരണവശാലും അതിൻ്റെ ആക്കമോ ഭംഗിയോ വീര്യമോ കുറയ്ക്കാതെ അതിൻ്റെ പരിശുദ്ധിയിൽ, അതിൻ്റെ അത്ഭുതകരമായ നൈസർഗികതയിൽ, തനിമയിൽ ആദരിക്കപ്പെടുകയും അനുസരിക്കപ്പെടുകയും നടത്താക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് സ്വർഗം. എൻ്റെ ജീവിതത്തിൽ ആ ഒരു അവസ്ഥയാണെങ്കിൽ ഞാൻ സ്വർഗത്തിലാണ്, സംശയിക്കേണ്ട. അപ്പോൾ ആ ഒരു അനുഭവം ഈ ലോകത്തിലും ആകണമെങ്കിൽ അസത്യത്തിൽ അടിസ്ഥാനമിട്ട് മനുഷ്യർ വ്യക്തിപരമായും കൂട്ടങ്ങളായും പടുത്തുയർത്തിയ സംവിധാനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ അതിൻ്റെ മേൽ കർത്തൃത്വം ചെയ്ത് സത്യത്തെ കുഴിച്ചുമൂടി അസത്യത്തിൻ്റെ തിരത്തള്ളലുകളിൽ അസൂയാവഹമായ നേട്ടങ്ങളും ആനുകൂല്യങ്ങളും അതിൻ്റെ സുഖസുഷുപ്തിയും ആസ്വദിച്ചുകൊണ്ട് കഴിയുന്ന ആളുകൾ അതിനെ നിശിതമായി എതിർക്കുകയും കഴിയുമെങ്കിൽ ഉന്മൂലനാശം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് യേശു അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രതികരണം എന്ന ക്രൂശ് നമ്മെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാ വർഷവും ദുഃഖവെള്ളിയാഴ്ച നാം ക്രൂശിനെ ധ്യാനിക്കുന്നവരെങ്കിലും അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുവാൻ ഒന്നിൽ കഴിയാത്തവരാണ്, അല്ലെങ്കിൽ അവകാശമില്ലാത്തവരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നിശ്ചയദാർഢ്യമുണ്ടാകുന്നു. നാം സത്യത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ നാം അത്ഭുതകരമായി വളരുന്നത് നമ്മുടെ നിശ്ചയദാർഢ്യത്തിലാണ്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ബലഹീനത നമുക്ക് നിശ്ചയദാർഢ്യം അല്പം പോലും വളർന്നിട്ടില്ല എന്നത് തന്നെയാണ്.
ചെയ്യേണ്ടതെന്ത് എന്ന് ചെയ്യാൻ അറിയാ ചെയ്യേണ്ടതെന്തെന്ന് അറിയുവാൻ നമുക്ക് വയ്യ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. ജീവിതം വളരെ സങ്കീർണമായി പോയി, അതുകൊണ്ട് എനിക്ക് എട്ടും പൊട്ടും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതല്ല നമ്മുടെ പ്രശ്നം. അറിയേണ്ടതൊക്കെ നാം അറിയുന്നുണ്ട്, പക്ഷേ അറിയുന്നത് പ്രവൃത്തിയിൽ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയാതെ പോകുന്നത് നമ്മുടെ ഈ നിശ്ചയദാർഢ്യത്തിൻ്റെ പരിതാപകരമായ ഈ അപൂർണതയാണ്, അപാകതയാണ്, ഇൻസഫിഷ്യൻസിയാണ്. ഈ ഒരു കാര്യത്തിലാണ് നാം വാസ്തവത്തിൽ വളരേണ്ടത്, ഏറ്റവും കൂടുതൽ വളരേണ്ടത്. അത് വളരണമെങ്കിൽ യേശുവാകുന്ന സത്യം, ആ സത്യം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെയും വെളിച്ചമായി തീരണം. യേശുവിനെ പോലെയാകണം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് പറഞ്ഞ യേശുവിനെ പോലെ നമുക്കും സത്യത്തോട് ആത്യന്തികമായ ഒരു ഒരു നിഷ്ഠ, ഒരു വിധേയത്വം സധൈര്യമായി നാം നിർവഹിക്കേണ്ട കടമയായ സത്യത്തിന് സാക്ഷ്യം വഹിക്കുക എന്ന ഈ വലിയ ദൗത്യം, അതിൽ നിലനിൽക്കുവാനും വളരുവാനും നമുക്ക് ആത്മാർത്ഥമായ ഒരാഗ്രഹമുണ്ടാകണം. ഇതൊന്നുമില്ലാതെ നാം എങ്ങനെയാണ് യേശുവിനെ പോലെ ആയിത്തീരുന്നത്? ദയവായി നിങ്ങൾ മനസ്സിലാക്കണം, നാം ഇതുവരെ കൺ തിരിച്ചറിഞ്ഞ ആത്മീയമായ ചിന്തകളുടെ വെളിച്ചത്തിൽ തീർച്ചയായും നിങ്ങൾക്ക് ബോധ്യമുണ്ടായി കാണും, നാം വർഷങ്ങളോളവും ദശകങ്ങളോളവും ഈ സുവിശേഷ പ്രഘോഷണങ്ങൾ കേൾക്കുകയും അതിനനുബന്ധമായ പ്രസ്ഥാനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തുവെങ്കിലും യേശുവിൻ്റെ വ്യക്തിത്വത്തെയോ യേശുവിൻ്റെ ദൗത്യത്തെയോ അതിൽ കൂടെ വെളിപ്പെട്ട് കഴിഞ്ഞ ദൈവഹിതത്തെയോ വേണ്ടതുപോലെ മനസ്സിലാക്കുവാൻ നമുക്കിടയായിട്ടില്ല. യേശു ക്രൂശിൽ നിന്ന് എല്ലാ കാലത്തും വിശ്വാസികൾ ഓർക്കേണ്ട വിധത്തിൽ നടത്തിയ ആദ്യത്തെ പ്രാർത്ഥന ഈ സമയത്ത് സ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. മതമേഖലയിൽ മനുഷ്യർ ചെയ്യുന്നത് ഏതാണ്ട് നൂറ് ശതമാനവും ഈ ഒരു പ്രത്യേകമായ യേശുവിൻ്റെ വേദന സ്പർശിക്കുന്നതാണ്. നാം ചെയ്യുന്നത് മുഴുവനും മതമേഖലയിൽ നിലനിൽക്കുന്ന എല്ലാ ആചാരങ്ങളും പ്രഘോഷണങ്ങളും പ്രഖ്യാപനങ്ങളും നിയന്ത്രണങ്ങളും പാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അതുകൊണ്ടാണ് ലവോദിക്യ സഭയുടെ ജീവിതത്തിൽ നിന്ന് യേശുവിനെ പുറന്തള്ളിയത്. അവർ ചെയ്യുന്നത് എന്താണ് എന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ, മനസ്സിലാക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ അവർ ആ കടുങ്കൈ ചെയ്യുമായിരുന്നില്ല. അപ്പോൾ എവിടെയൊക്കെ സഭ അവർ ചെയ്യുന്നത് എന്തെന്നറിയാതെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അവിടെയൊക്കെയും യേശു ക്രൂശിക്കപ്പെടുകയാണ്, യേശുവിൻ്റെ ക്രൂശീകരണം ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് എന്ന മർമ്മഭേദകമായ യാഥാർത്ഥ്യം വിശ്വാസ സമൂഹം വ്യക്തികളായും കൂട്ടം കൂട്ടങ്ങളുമായി തിരിച്ചറിയണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ എന്ന ആത്മാർത്ഥമായി, സത്യസന്ധമായി, വൈകാരികമായ സംശുദ്ധിയോടും നിലവിലിരിക്കുന്ന അടിമത്വത്തിൻ്റെ വ്യവസ്ഥിതിയിൽ നിന്ന് വേറിട്ട ആത്മീകമായ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു പോകുവാനുള്ള ആത്മാർത്ഥമായ ദാഹത്തോടും അതിന് കൊടുക്കേണ്ട വില കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന നിശ്ചയദാർഢ്യത്തോടും ഈ അർത്ഥവത്തായ ആത്മീയ ഗീതം ആലപിക്കുവാനുള്ള യോഗ്യത ഏവരും പ്രാപിക്കട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം നാം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ കൂടെ മഹത്വീകരിക്കപ്പെടട്ടെ. ആമേൻ.